നമസ്കാരം. ഇന്ന് ഞാൻ കർക്കിടക ലഗ്നത്തിന്റെ വ്യാഴത്തിന്റെയും ശനിയുടെയും രാശിമാറ്റത്തിന്റെ ഫലമാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. കർക്കിടക ലഗ്നക്കാർക്ക് വ്യാഴം 6ഉം 9ഉം ഭാവാധിപനാണ്. 12-ൽ കൂടി വരാൻ ഇരിക്കുന്ന ഒരു കാലഘട്ടമാണ്. 12 എന്ന് പറയുന്നത് ദുസ്ഥാനം എന്നുള്ള കാര്യം മാത്രമായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. 12 എന്ന് പറയുമ്പോൾ ആതുര സേവന മേഖലയും കൂടിയാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ശനി 7ഉം 8ഉം ഭാവാധിപനായ ശനി 9-ൽ കൂടി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അഷ്ടമാധിപത്യമുള്ള ശനി ആയതുകൊണ്ട് ആയുസ്സിന് നല്ല ബലമുള്ള ഒരു സാഹചര്യമായിരുന്നു. അതേപോലെ തന്നെ എന്നാൽ ആരോഗ്യപരമായിട്ട് ചില അവസ്ഥകൾ മോശമായിട്ടുള്ള കാര്യങ്ങളും അതേപോലെ ശനി ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ധനനഷ്ടവും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന സന്താനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് തന്നെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ കളത്രത്തിന് ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി 9-ലേക്ക് വ്യാഴത്തിന്റെ രാശിയിലേക്ക് ശനി പകരുന്നു. മാർച്ച് 30-ാം തീയതി ആകുമ്പോൾ രാവിലെ ആകുമ്പോൾ എല്ലാവർക്കും ഒരു ചെറിയ മാറ്റം വന്ന് തുടങ്ങുന്ന ഒരു കാലഘട്ടമാകുന്നു. അതേപോലെ തന്നെ വ്യാഴം 12-ലേക്ക് വരുമ്പോഴും 4-ന്റെ ത്രികോണത്തിലേക്കുള്ള വ്യാഴത്തിന്റെ സ്ഥിതി അനുസരിച്ചിട്ട് വ്യാഴം 4-ന്റെ ത്രികോണത്തിൽ വരുമ്പോൾ വീട്, വാഹനം മുതലായ കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെ ഗ്രഹസംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും പുതിയ ആശയങ്ങൾ അവിടെ രൂപപ്പെടാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ സന്താനങ്ങൾ മുഖാന്തരം ഏതെങ്കിലും അഭിവൃദ്ധി ഉണ്ടാകാനോ സന്താനങ്ങൾക്ക് ലാഭമുണ്ടാകാനോ നേട്ടമുണ്ടാകാനോ തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകാനോ സാധ്യമാകുന്നു. 5-ന്റെ ത്രികോണത്തിൽ 9-ാം ഭാവത്തിൽ ശനി നിൽക്കുന്നതിന്റെ രാശിമാറ്റത്തിന്റെ ഒരു ഫലം എന്നുള്ളത് ചിന്തിക്കണം. അതേപോലെ ശനിയുടെ രാശിമാറ്റം കളത്ര മുഖാന്തരം ഭാഗ്യമുണ്ടാകാനോ ലാഭമുണ്ടാകാനോ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു എന്ന് കൂടി ചിന്തിക്കാം. 7-ാം ഭാവാധിപൻ കൂടിയായതുകൊണ്ട് അല്ലെങ്കിൽ കച്ചവട മേഖലയിൽ കൂടിയോ അല്ലെ പാർട്ട്ണർഷിപ്പ് വ്യവസായം ബിസിനസ് മൂലമോ ലാഭമുണ്ടാക്കാം എന്നുള്ളത് ശ്രദ്ധിക്കണം. സന്താനങ്ങൾക്ക് അന്യദേശത്തേക്ക് പോകാനോ അന്യദേശത്തേക്ക് തൊഴിൽ ലഭിക്കാനോ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകാനോ അതേപോലെ കുട്ടികളില്ലാതെ ഇരുന്നവർക്ക് കുട്ടികൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാനോ അതുപോലെ തന്നെ വീട്, വാഹനം മുതലായ കാര്യങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ ആരംഭിക്കാനോ വീട് പണി ആരംഭിക്കാനോ അല്ലെങ്കിൽ ഭൂമി വാങ്ങാനോ ഭൂമിയിൽ നിന്നുള്ള ലാഭം ലഭിക്കാനോ അതേപോലെ കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട അഭിവൃദ്ധി ഉണ്ടാകാനോ നാലാം ഭാവത്തിന്റെ ത്രികോണത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ടുള്ള ഒരു ഗുണം നമുക്കിവിടെ ചിന്തിക്കാം. പിന്നെ അതുപോലെ തന്നെ അഷ്ടമഭാവത്തിന്റെ ത്രികോണത്തിൽ കൂടിയാണ് വ്യാഴം സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഗവേഷണ വിദ്യ, ഗൂഢശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർക്ക് കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ രണ്ടാം ഭാവത്തിന്റെ അധിപനായ സൂര്യൻ ഇഷ്ടസ്ഥിതിയിൽ കൂടി സഞ്ചരിക്കുന്ന മേഖലയാകുമ്പോൾ, സഞ്ചരിക്കുന്ന സമയമാകുമ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകാനോ ടീച്ചിങ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് അഭിവൃദ്ധി ഉണ്ടാകാനോ അതുപോലെ തന്നെ സർവീസ് മേഖലയിൽ കൂടിയുള്ള ലാഭം ഉണ്ടാകാനോ സർവീസ് മേഖലയിൽ കൂടി ദൂരദേശത്തേക്കോ പരദേശത്തേക്കോ പോകാനും യോഗമുണ്ടാകാനുള്ള സാധ്യത കാണുന്നു. അതുപോലെ പിതൃ വഴിയുള്ള സ്വത്ത്, പിതാവ് വഴിയുള്ള അനുകൂല അവസ്ഥ, അതേപോലെ ഗുരുക്കന്മാരുടെ അനുകൂലമായിട്ടുള്ള അവസ്ഥ, ഉപാസന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നേട്ടമുണ്ടാകാനോ അതുപോലെ തീർത്ഥാടനം പോലുള്ള കാര്യങ്ങൾക്ക്, അതുപോലെ ആതുര സേവന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ടീച്ചിങ് പ്രൊഫഷൻ, അതേപോലെ വൈദ്യ മേഖല, നിയമ മേഖല, പിന്നെ ഈ അഡ്മിനിസ്ട്രേഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്ക്, പോലീസ് അങ്ങനെയുള്ള മേഖലയിലുള്ളവർക്ക്, അതേപോലെ അധികാരവർഗങ്ങൾക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. എന്നാൽ ദൂരദേശത്തേക്ക് ട്രാൻസ്ഫർ ലഭിക്കാനോ അല്ലെങ്കിൽ യാത്ര ചെയ്ത് ജോലി ചെയ്യാനോ കുറച്ച് അലച്ചിൽ മൂലമുള്ള ധനനഷ്ടം ഉണ്ടാകാനോ ഒക്കെ യോഗമുണ്ടെങ്കിലും ആ ധനനഷ്ടം അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാകത്തില്ല എന്നുള്ളതും, അതേപോലെ ആതുര സേവന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഗുണമുണ്ടാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ധനനഷ്ടമായിരിക്കും എന്നുള്ളതും ശ്രദ്ധിക്കാം. പിന്നെ സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കാനോ അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് അന്യദേശത്ത് പോകി പോകി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും ഭൂമി പണയം വെക്കാനോ അല്ലെങ്കിൽ അതേപോലുള്ള കാര്യങ്ങൾക്ക് ലോൺ എടുക്കാനോ ഒക്കെയുള്ള ഒരു അവസരം വന്നേക്കാം. അതാണ് ഈ വ്യാഴം 12-ൽ വരുമ്പോഴുള്ള ധനപരമായിട്ടുള്ള ഇടപാടുകളുടെ മോശാവസ്ഥ വരുന്നത്. അപ്പോഴും ആ വ്യാഴം 12-ൽ വരുമ്പോഴും വീട്, വാഹനം അങ്ങനെയൊക്കെയുള്ള കാര്യം വാങ്ങിക്കുമ്പോഴും ലോൺ പോലുള്ളൊരു കാര്യം വന്നാലും അതൊരു അസറ്റ് ആയിരിക്കും എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കിയിരിക്കണം.
എന്ന് അതുകൂടാതെ തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ധനം ചെലവാക്കാനും യോഗം കാണുന്നുണ്ട്. പിന്നെ അതുപോലെ ഗവേഷണ രംഗത്ത് നിൽക്കുന്നവർക്കും സ്ക്രിപ്റ്റ് റൈറ്റിംഗ് മേഖലയിൽ നിൽക്കുന്നവർക്കും ഫിലിം മേഖലയിലോ വീഡിയോ സീരിയൽ മേഖലയിലോ നിൽക്കുന്നവർക്കോ അതേപോലെ ആതുര സേവന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കോ സേവന മനോഭാവം വർദ്ധിക്കുന്ന അവസ്ഥ ഉണ്ടാകാനും അതുമായിട്ട് ബന്ധപ്പെട്ട് ഉയർച്ച ഉണ്ടാകാനും തന്നെയാണ് കാര്യം ഉണ്ടാകുന്നത്. പക്ഷെ എന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടാലും അതിജീവിക്കാനുമുള്ള ഒരു അവസ്ഥ ഉണ്ടാകുന്നു. വിഷ്ണു പ്രീതി അത്യാവശ്യമായിട്ട് നടത്തേണ്ടതും അതേപോലെ തന്നെ ശിവനെ പ്രാർത്ഥിക്കുന്നതും ഉചിതമായിരിക്കും. ഈ ഒരു കർക്കിടക ലഗ്നക്കാർക്ക് ആരോഗ്യപരമായിട്ട് ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകാനും എന്നാൽ വിദേശത്തുനിന്ന് ധനം വരാനോ ദൂരദേശത്തുനിന്ന് ധനം വരാനോ യോഗമുണ്ട്. പക്ഷെ വ്യാഴം ശനിയുടെ രാശി മാറി നിൽക്കുന്ന ഈ 2.5 വർഷക്കാലത്തിൽ ആദ്യത്തെ ഒരു വർഷക്കാലത്ത് 12-ാം ഭാവത്തിലെ സ്ഥിതി ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കും. പിന്നെ രണ്ടാമത്തെ വർഷം, അതായത് 2026 മെയ് മുതൽ 2025 മെയ് 27 മെയ് വരെ, 2026 മെയ് മുതൽ 27 മെയ് വരെയുള്ള കാലഘട്ടത്തിൽ കർക്കിടക ലഗ്നത്തിൽ വ്യാഴം വരുന്നത് കൊണ്ട് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നു. സന്താനം മുഖാന്തരം സന്താനങ്ങൾക്ക് അനുകൂലാവസ്ഥ വരും. സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സന്താനങ്ങൾ ലഭിക്കാനോ അതേപോലെ തന്നെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യാനോ ഒക്കെ യോഗം വരുന്നു. അവിടെ ലഗ്നാധിപൻ ചന്ദ്രനായതുകൊണ്ട് ചന്ദ്രൻ ഏതൊരു ദിവസവും രണ്ടര ദിവസം കൊണ്ട് ഒരു രാശി കടന്ന് എല്ലാ രാശികളിലും കൂടി സഞ്ചരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് എപ്പോഴും സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ ലഭിക്കും എന്നുള്ളത് ചന്ദ്രന്റെ സ്ഥിതി, ചന്ദ്രന്റെ സഞ്ചാരസ്ഥിതി കൊണ്ട്, ലഗ്നാധിപന്റെ സ്ഥിതി കൊണ്ട് നമുക്ക് വിലയിരുത്താം. എന്നാൽ 3ഉം 11ഉം ഭാവാധിപനായ ബുധൻ വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. കമ്മ്യൂണിക്കേഷൻ രംഗത്ത് നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ട് തന്നെ വരും. കാരണം ബുധന്റെ രാശിയിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കണം. അതേപോലെ കർക്കിടക ലഗ്നക്കാർക്ക് ശുക്രൻ 11-ാം ഭാവാധിപനും 4-ാം ഭാവാധിപനും കൂടി ആയതുകൊണ്ട് ശുക്രന്റെ സഞ്ചാരവും വളരെ അനുകൂലമായിരിക്കും. ശുക്രൻ അനിഷ്ട സ്ഥാനത്തുകൂടി സഞ്ചരിച്ചാലും ദോഷം ഉണ്ടാകുന്നില്ല എന്നുള്ളത് കൂടി ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ കർക്കിടക ലഗ്നക്കാർക്ക് 5ഉം 10ഉം ഭാവാധിപൻ കൂടിയായ ചൊവ്വ യോഗകാരകനാണെങ്കിലും ചൊവ്വ 6-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മുറിവ്, പരിക്ക്, അല്ലെങ്കിൽ അടിവയറിന് ഏതെങ്കിലും ആരോഗ്യ പ്രശ്നം, തുടകൾക്കോ കാൽമുട്ടിനോ ഏതെങ്കിലും ആരോഗ്യ പ്രശ്നം ഒക്കെ വന്നേക്കാം. വാദസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. ഒരു പക്ഷേ കളത്രത്തിനോ അല്ലെങ്കിൽ പാർട്ട്ണർക്കോ ആർക്കെങ്കിലും ഈ ഒരു അവസ്ഥ ഉണ്ടായേക്കാം. അല്ലെങ്കിൽ കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവർക്ക് തന്നെ ആയിരിക്കാം ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നും കൂടി ഏഴാം ഭാവാധിപത്യവും കൂടിയുള്ള ശനി ആയതുകൊണ്ട് നമുക്ക് ശ്രദ്ധിക്കാം, ചിന്തിക്കാം. അതേപോലെ തന്നെ പിതൃവഴിയുള്ള പിതാവിൻ്റെ ഒരു അനുകൂലാവസ്ഥ ലഭിക്കാതിരിക്കുകയോ പിതാവിൽ നിന്ന് അകന്നു നിൽക്കാനോ ഒക്കെ യോഗമുണ്ട്. എന്നാൽ പിതാവ് വഴിയുള്ള സ്വത്തുക്കൾ ലഭിക്കാനും പിതാവിൻ്റെ ഭൂമി, പിതാവിൻ്റെ അനുഗ്രഹങ്ങളെല്ലാം ഉണ്ടാകാനും യോഗമുണ്ടാകാം. പിതാവിൻ്റെ അകൽച്ച ചിലപ്പോൾ ഒരുപക്ഷെ അനുഭവത്തിൽ വന്നേക്കാൻ സാഹചര്യമുണ്ട്. അതേപോലെ എന്നാൽ കളത്രം വഴി ലാഭമുണ്ടാകാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു സമയം. പിന്നെ അതേപോലെ തന്നെ ലാഭസ്ഥാനത്തിന്റെ അധിപൻ കൂടിയായ ശുക്രൻ സമ്പത്തിന്റെ കാരകത്വം കൂടി ഉള്ളത് കൊണ്ട് സമ്പത്ത്, സുഖ അനുഭവങ്ങൾ, വാഹനം, വീട് ഒക്കെ വ്യാഴത്തിന്റെ നാലാം ഭാവത്തിന്റെ ത്രികോണത്തിലുള്ള സ്ഥിതി കൊണ്ട് അനുഭവത്തിൽ വരുമെങ്കിലും അല്പ ചെലവ് കൂടുതലുള്ള ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഈ ഒരു കാലഘട്ടം. അതേപോലെ വളരെ യാത്ര ചെയ്ത് യാത്ര മൂലമുള്ള ആരോഗ്യ പ്രശ്നം ഉണ്ടായേക്കാം. പക്ഷെ സർവീസ് മേഖലയിൽ കൂടി കർമ്മത്തിന് അഭിവൃദ്ധി വരാനും യോഗമുള്ള ഒരു കാലഘട്ടമായിരിക്കും ഈ ഒരു വ്യാഴത്തിന്റെയും ശനിയുടെ രാശിമാറ്റം കൊണ്ടുള്ള അവസ്ഥ. അതേപോലെ രാഹുകേതുക്കളുടെ രാശി മാറുന്നതും ഈ ലഗ്നത്തിന്റെ അഷ്ടമഭാവത്തിലും രണ്ടിലേക്കും കൂടിയാണ്. രാഹു അഷ്ടമത്തിലും ലഗ്നത്തിന്റെ രണ്ടിലേക്കുമാണ് കേതു സഞ്ചരിക്കുന്നത്. അഷ്ടമത്തിൽ കൂടി രാഹു വരുന്ന ഒരു കാലഘട്ടമാകുമ്പോൾ അലർജി പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായേക്കാം. എന്നാൽ ധനപരമായിട്ടുള്ള ദോഷ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്ന് കൂടി മനസ്സിലാക്കണം. അപ്പൊ കർക്കിടക ലഗ്നക്കാർക്ക് ആദ്യത്തെ ഒരു വർഷം ശനിയുടെ രാശിമാറ്റ സമയത്തിന്റെ ആദ്യത്തെ ഒരു വർഷക്കാലം അത്ര അനുകൂലമായിരിക്കത്തില്ല എങ്കിലും രണ്ടാമത്തെ വർഷക്കാലങ്ങൾ ലഗ്നത്തിലും രണ്ടിലും കൂടിയൊക്കെ വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടം വളരെ അനുകൂലമായിരിക്കും. ഭാഗ്യാധിപൻ കൂടിയായ വ്യാഴം ലഗ്നത്തിൽ വരുന്ന ഒരു കാലം. ആ സമയത്ത് ഗൂഢശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർക്കും ഗവേഷണം വിദ്യകൾ നടക്കുന്നവർക്കും അതേപോലെ തന്നെ സന്താനം മുഖാന്തരവും അതേപോലെ പിതാവ് വഴിയും അതേപോലെ പൂർവികമായിട്ടുള്ള കാര്യങ്ങൾക്ക് അഭിവൃദ്ധിയും സ്വത്തുക്കൾ ലഭിക്കാനും ഒക്കെ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് കർക്കിടക ലഗ്നത്തിനും വ്യാഴത്തിന്റെ രാശിമാറ്റം ശനിയുടെ രാശിമാറ്റവും ഏത് ഒരേപോലത്തെ അനുഭവം മാത്രമായിരിക്കത്തില്ല, മറ്റ് ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിന്റെ ഫലത്തിന്റെ കൂടെ ചേർത്ത് ചിന്തിക്കണം. പക്ഷെ 2.5 വർഷക്കാലവും ദോഷമായിരിക്കത്തില്ല. ശനി രാശി മാറി നിൽക്കുന്ന ഈ സമയത്ത് ആദ്യത്തെ ഒരു വർഷക്കാലം വ്യാഴം, സർവേശ്വര കാരകഗ്രഹമായ വ്യാഴം 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഒരു ചെറിയ ദൈവാധീനക്കുറവ് അനുഭവത്തിൽ വരാം. ചെറിയ കാര്യങ്ങൾക്ക് ചില കാര്യങ്ങൾക്ക് പോലും തടസ്സങ്ങൾ ഉണ്ടായിട്ട് പിന്നെ അഭിവൃദ്ധി കിട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടായേക്കാം. പക്ഷേ 2026-27 കാലഘട്ടത്തിൽ ലഗ്നത്തിലേക്ക് വ്യാഴം വരുന്ന സമയം ഏറ്റവും അനുകൂലമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തുന്നു എന്നുകൂടി മനസ്സിലാക്കണം. ഇത്രയുമാണ് എനിക്ക് കർക്കിടക ലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെയും ശനിയുടെയും രാശിമാറ്റത്തിന്റെ ഈ ഒരു ഫലം അനുഭവത്തിൽ വരുന്നതിനെ കുറിച്ച് പറയാനുള്ളത്.